ഇത്തിഹാദിൽ കയറുകയാണെങ്കിൽ ഇംഗ്ലീഷ് അറിയണതിൻ്റെ കൂടുതൽ അറബി അറിയുന്നുണ്ടെങ്കിൽ 5000 ദിർഹംസ് ശമ്പളം എക്സ്ട്രാ ആണ്. അതായത് 1 ലക്ഷം സാലറി മാറി. ഇത് തന്നെയാണ്. ഇതിപ്പോൾ ഒരു ഡോക്ടറാണെങ്കിൽ ഇതേ അവസ്ഥ തന്നെ ഉണ്ടാവുക.
അതെ അതെ.
കാരണം എല്ലാ നാഷണാലിറ്റിക്കും ഇംഗ്ലീഷ് അറിയൂല.
യെസ്.
ഇപ്പോൾ UAE ആണെങ്കിലും UAE നമുക്ക് തോന്നണല്ല ഈജിപ്ഷ്യൻസിന് ഇംഗ്ലീഷ് അറിയാത്ത ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർക്ക് ഇംഗ്ലീഷ് അറിയില്ല.
ഉണ്ട്.
അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്ത് നിങ്ങൾ ഇപ്പോൾ ഇനിയിപ്പോൾ UAE Egypt കുറച്ച് അല്ല UAE കുറച്ചും കൂടിയൊക്കെ ആൾക്കാർക്ക് ഇംഗ്ലീഷ് അറിയും കമ്പാരിറ്റീവ്ലി.
ഇംഗ്ലീഷ് അറിയാം.
നിങ്ങൾക്ക് സൗദിയിൽ പോവുകയാണെങ്കിൽ സൗദിയിൽ അല്ലാണ്ട് എല്ലാവർക്കും അറിയില്ല ഇംഗ്ലീഷ്. ആ ഒരു സ്ഥലത്ത് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് അറബി കൂടി അറിയുന്നുണ്ടെങ്കിൽ അതൊരു പ്ലസ്സാണ്.
ഉം.
ഞാൻ പറഞ്ഞത് ഗൾഫ് കൺട്രീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം, കാരണം ഏറ്റവും കൂടുതൽ കുട്ടികൾ പോണത് ഗൾഫ് കൺട്രീസിൽ നിന്നാണ്.
അതെ.
അപ്പോൾ നിങ്ങൾക്ക് അറബി ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ സാലറിയിൽ നിങ്ങൾക്ക് ഒരു നോർമൽ ഡോക്ടർക്ക് കിട്ടുന്ന സാലറിനേക്കാളും 40%-ഓ 50%-ഓ നിങ്ങൾക്ക് എക്സ്ട്രാ എന്തായാലും കിട്ടും.
കൂടുതലാണ്.
ഇത് ഉറപ്പാണ്. കാരണം എന്താണ്, നമ്മളെ മലയാളീസിന് നമ്മൾ ഏറ്റവും ബെസ്റ്റ് ഡോക്ടേഴ്സ് ഇന്ത്യക്കാരാണ്.
അതെ.
അത് ഇന്ത്യൻ്റെ MBBS പഠിച്ചുകൊണ്ടല്ല, നമ്മളെ പേഴ്സണാലിറ്റിയാണ്. നമുക്ക് റിസ്ക് എടുക്കാൻ, നമ്മൾ റിസ്ക് എടുക്കണ അത്ര ലോകത്താരും റിസ്ക് എടുക്കില്ല.
റിസ്ക് എടുക്കൂല. അതെ, സത്യം.
കാരണം ബാക്കിയുള്ളവരൊക്കെ ബുക്ക് അനുസരിച്ച് മാത്രമേ പോവുള്ളൂ. നമ്മളങ്ങനെ നമ്മൾ ബുക്കിനപ്പുറത്തേക്ക് ഒരു ലോജിക്ക് നമ്മൾ അപ്ലൈ ചെയ്യും. ആ ലോജിക്കാണ് നമ്മളെ ഇന്ത്യക്കാരത്. നമ്മളെ സംസാരം, നമ്മളെ അപ്രോച്ച്, അതാണ് ഏറ്റവും ബെസ്റ്റ് സാധനം.